ഇവിടൊക്കെ ഭയങ്കര ശല്യമാണ്. മലയണ്ണാനെന്ന് പറയും. തെങ്ങേലങ്ങും ഒരു തേങ്ങായി ഇട്ടേക്കാൻ സമ്മതിക്കത്തില്ല. കാണാമോന്നറിയത്തില്ല. തെങ്ങിൻ്റെ മണ്ടയിലിരുന്ന് അറയുകയാണത്. കാണാമോന്നറിയത്തില്ല. അറിഞ്ഞുകൊണ്ടേയിരിക്കുക. മനുഷ്യൻ്റെ വർത്തമാനം കേൾക്കുമ്പോൾ കുറച്ചൊന്ന് നിർത്തും. എന്തോ ചെയ്യാനാ, മൊത്തം അറിഞ്ഞ് തൂളിക്കുക. ഒറ്റയൊരു തേങ്ങ കിട്ടത്തില്ല. അങ്ങനാണ് ഇവിടുത്തെ അവസ്ഥ. അതുകൊണ്ട് അയ്യോ എനിക്ക് വയ്യ. തേങ്ങ വെള്ളം വീഴുന്നതാ കാണുന്നത് കണ്ടോ? അതേന്നെ തേങ്ങ വെള്ളം ഊറി പൊട്ടിച്ചു കിഴിച്ചു കിഴിച്ചിട്ട് ഭയങ്കര പൈപ്പിൽ നിന്ന് വെള്ളം വരുന്നത് പോലെ തേങ്ങ വെള്ളം ഊറി വീഴുന്നത്, മഴത്തുള്ളികൾ വീഴുന്ന പോലെ വീണുകൊണ്ടേയിരിക്കുക. കാണാമോന്നറിയത്തില്ല. കണ്ടോ കണ്ടോ കണ്ടോ, കാണാമോന്നറിയത്തില്ല. തേങ്ങാ വെള്ളം വീഴുക, കിണറിൻ്റെ അകത്തോട്ടാണ് വീഴുന്നത്. എന്താ ചെയ്യും? അങ്ങനെയാണ് ഈ മലയോര പ്രദേശത്തെ അവസ്ഥ. ഒന്നീ മലയണ്ണാന്, അല്ലെ പന്നി, അല്ലെ ആന, അങ്ങനെ ഓരോ ജീവികളും മനുഷ്യനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനായി 2 കറ്റാർവാഴ പോള എടുക്കേണ്ടതുണ്ട്. ഞാൻ 2 കറ്റാർവാഴ പോള എടുത്തിട്ടുണ്ട്. ഇത് ഈ മുറത്തിൽ വെച്ചേക്കാം. ഇതിന് ശേഷം ഈ നിൽക്കുന്നത് പൂവാങ്കുറുന്തലെന്ന് പറയും. ഇതും പറിച്ചെടുക്കാം. ഇതേ വേണ്ട, കുറച്ച് മതി. ഞാൻ കുറച്ച് പറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് എടുക്കാം. വേര് വേണ്ട, വേരെ കണ്ടിച്ച് കളയാം. ഇത് എടുക്കാം. ഇഷ്ടം പോലെ ഇപ്പുണ്ട്. കുറച്ചെടുത്തു. ഇതിൻ്റെ ഇലയാണ് പറിച്ചെടുക്കേണ്ടത്.
എടുത്ത് കിഴുകാനെല്ലി, ഇതാണ് കിഴുകാനെല്ലി. ഇതും പറിച്ചെടുത്തു. കുറച്ച് മതി. ഇതിൻ്റെ ഇലയെല്ലാം നുള്ളിയെടുത്താൽ മതി.
ഇനിയും തുളസിയില എടുക്കാം. ഇത് തുളസിയാണ്. തുളസിയുടെ ഇല എടുക്കാം, കുറച്ച് മതി. കണ്ടോ തുളസിയില നിൽക്കുന്നത്? കുറച്ച് മതി. കുറച്ച് തുളസിയില പറിച്ചെടുക്കാം. ഇത് വേണ്ട, കുറച്ച് പറിച്ചെടുക്കാം. കുറച്ച് പറിച്ചെടുത്തു. അതും ഇതിലൊക്കെ ഇതിൻ്റെ എല്ലാം ഇല മതി. ഈ ഇല പറിച്ച് പറിച്ചെടുക്കുകയാണ്. ഈ ഇലയ്ക്ക് ചിലന്തി വലയോ വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. നോക്കിയിട്ട് വേണം പറിച്ചെടുക്കാൻ. ഓരോ ഇലകളും ഇങ്ങനെ പറിച്ച് പറിച്ച് എടുക്കാം. ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ കറ്റാർവാഴ പോളയ്ക്ക് നല്ല കറയുണ്ടല്ലോ, മഞ്ഞക്കറ. ഈ കറ കുത്തിച്ചാരി ഇങ്ങനെ നിർത്തണം കുറച്ച് നേരം. അത് കഴിഞ്ഞ് അതിന് ശേഷം ഈ രണ്ട് സൈഡും ചെത്തിക്കളയുക. ഈ പച്ചയൊന്നും കളയേണ്ട കാര്യമില്ല, ഇതും ചെത്തി കളയേണ്ട കാര്യമില്ല. ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതും മുറിച്ചെടുക്കാൻ പോവുകയാണ്. ഇത് മുറിച്ചെടുക്കും. അതുപോലെ ഈ സൈഡും മുറിച്ചെടുക്കും. ഇനി ചെറുതായിട്ട് കട്ട് ചെയ്താൽ മതി. അതുപോലെ ഇതാണ് കിഴുകാനെല്ലി. ഈ കിഴുകാനെല്ലിയുടെ ഇല മാത്രം ഞുള്ളി പറിച്ചെടുത്താൽ മതി.
വേരും ഒന്നും വേണ്ട. നമുക്ക് എണ്ണ കാച്ചാനല്ല, എണ്ണ കാച്ചാനാണെങ്കിൽ സമൂലാതി അരച്ചെടുക്കണം. ഇടിച്ചെടുത്ത് നീര് പിഴിഞ്ഞെടുക്കാം. ഇതിൻ്റെ ഹെയർ പാക്കിനാകുമ്പോൾ ഇതിൻ്റെ എല്ലാം മതി. കണ്ടോ? ഇനി ഇതെല്ലാം ഒന്ന് കഴുകിയെടുക്കാം. ഈ ഇലകളെല്ലാം നന്നായി ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുക്കുന്നതിന് മുമ്പായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തിടുകയാണ്. കറ്റാർ വാഴയുടെ ഇല കട്ട് ചെയ്തിട്ട് ഇതെല്ലാം കൂടെ നന്നായി കഴുകിയെടുക്കണം. ചെലന്തി വലയെല്ലാം ഉണ്ടോ എന്ന് നോക്കിയിട്ട് നന്നായി കഴുകിയെടുക്കണം. നന്നായി കഴുകിയെടുക്കണം. നന്നായി കഴുകി വലിച്ചു വാരിയെടുക്കണം. ഒന്നുകൂടെ കഴുകി നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാം. ഈ ഇലയെല്ലാം കൂടെ മിക്സിയുടെ ഈ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഹെയർ പായ്ക്ക് തലമുടി പൊഴിച്ചിലുള്ളവർക്ക്, തലയിൽ താരനുള്ളവർക്ക്, മുടി വളരാൻ ആഗ്രഹമുള്ളവർക്ക് എല്ലാം ഈ ഹെയർ പായ്ക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഞാൻ മഷി പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നന്നായി അരയണം. തലയിൽ തേച്ചാലിരിക്കണം അതുപോലെ നന്നായി അരച്ച് എടുത്തിട്ടുണ്ട്. ഇത് കുളിക്കുന്നതിന് ഒരര മണിക്കൂർ മുമ്പേ നമ്മൾ ഏതെണ്ണയാണ് പുരട്ടുന്നതെന്ന് വെച്ചാൽ ആ എണ്ണ സ്വല്പം തലയിൽ തൊട്ടിടുക.
അതിനുശേഷം നന്നായി മസാജ് ചെയ്യുക തലമുടി, തലമുടിയല്ല തല നന്നായി മസാജ് ചെയ്ത ശേഷം ഇത് പുരട്ടി അരമണിക്കൂർ വെച്ചേക്കുക. ഈ പനിയോ ജലദോഷമോ അങ്ങനെ കാര്യമായിട്ടുള്ളവരെ ഇത്രയും സമയം വെച്ചുകൊണ്ടിരിക്കേണ്ട, ഒരു 15 മിനിറ്റ് നേരം പുരട്ടി വെച്ചേക്കുക. അതിനുശേഷം ഷാമ്പുവോ ഒന്നും ഇടണ്ട, വെറുതെ കഴുകിക്കളഞ്ഞാൽ മതി. ഇത് ആഴ്ചയിലൊരു പ്രാവശ്യം ഈ ഒരു ഫേസ് പായ്ക്കൂടെ നോക്കുക, പരീക്ഷിക്കുകയല്ല നോക്കുക. ഗുണം കിട്ടും, 100% ഉറപ്പ്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക്, കമൻറ്റ്, അതിലുപരി സബ്സ്ക്രൈബ് ഇത് ചെയ്യുമല്ലോ. പുതുതായി കാണുന്ന കൂട്ടുകാർ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനിയും അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.